ഇത് എങ്ങനെ?
എന്റെ പൊന്ന് സാറേ, ആ പെണ്ണ് കാശിന് വേണ്ടി കെട്ടിയല്ലേ? അല്ലെങ്കിൽ ആ ഞൗണിക്ക പോലത്തെ സാധനത്തിന് ആരെങ്കിലും കെട്ടോ?
ഒന്നൊഴിച്ച്.
ആ അതെ, അവൻ നല്ല സെറ്റപ്പിലാണ്, അവള് മറ്റേതാണെന്നേ, റിസപ്ഷനിസ്റ്റ്.
ആഹാ, അത് ശരി.
ആ.
കുള്ളൻ ബാങ്കിലെ ക്ലർക്കാണെന്നും ഭാര്യ റിസപ്ഷനിസ്റ്റ് ആണെന്നും സുഗുണൻ കണ്ടുപിടിച്ചു. ഈ കണ്ടുപിടുത്തത്തിനുമപ്പുറം 9 സിയിലെ സോഷ്യൽ സയന്റിസ്റ്റും സർവോപരി ഭരണങ്ങാനംകാരിയുമായ അന്നാമ്മ ചാക്കോ ഒരു പ്രസ്താവന കൂടി നടത്തി.
ഈ കാണുന്നതൊക്കെ പുതുമോടിയുടെ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? നമ്മളിതൊക്കെ എത്ര കണ്ടതാ. നിങ്ങൾ നോക്കിക്കോ, 2 ദിവസത്തിനുള്ളില് അവിടെ അടി വീഴും.
പിന്നെ.
എന്റെ സുനിതേ, ഈ അണ്ടർവെയർ ഒക്കെ കളഞ്ഞിട്ട് സുഗുണിന് വല്ല ഷഡ്ഡിയും മേടിച്ചു കൊടുക്ക്. ആനപ്പാപ്പമാര് പോലും ഇപ്പൊ ഇതൊന്നും ഇടുകയില്ല.
ന്യൂ ജനറേഷൻ സിനിമയുടെ അവശ്യ ഘടകമായ ബോക്സർ ഷോട്ട്സിനെ ആനപ്പാപ്പാന്മാരുടെ വള്ളിക്കളസത്തോട് ഉപമിച്ചതിനും തന്റെ ഭർത്താവിന്റെ അധോതല സ്വകാര്യതയ്ക്കുള്ളിൽ കയറി അന്നമ്മ മാന്തിയതിലുമുള്ള ദേഷ്യം സുനിത കടിച്ചമർത്തുകയോ വിഴുങ്ങുകയോ ചെയ്തു. എന്നിട്ട് അവർ ഡിപ്ലോമാറ്റിക്കായ ഒരു ചിരി ചിരിച്ചു. അന്നമ്മയുടെ പ്രവചനം ഗുണ്ടായിരുന്നുവെന്ന് സുനിത രഹസ്യമായി മയക്ക് വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുള്ളന്റെ ഫ്ളാറ്റിൽ നിന്നും വലിയൊരു ശബ്ദം കേട്ടത്.
വാ വാ വാ.
ഞാൻ പറഞ്ഞില്ലേ, അടി തുടങ്ങി.
അടി വീണു.
കൊട്ടട്ടെ കൊട്ടട്ടെ.
എന്റെ പൊന്നു സാറേ, അന്നേരം ആ കുള്ളന്റെ മുഖം കണ്ട ഇപ്പൊ പെറ്റ കുഞ്ഞിന്റെ പോലെ ഇരിക്കും.
തന്റെ പ്രിഡിക്ഷൻ തെറ്റിയതിൽ തകർന്നടിഞ്ഞാണ് അന്നമ്മ ചാക്കോ തിരിച്ചുപോയത്. പക്ഷെ ഇതുകൊണ്ടൊന്നും അവർ തോറ്റെന്ന് കരുതരുത്.
ഹലോ, എന്തായി?
ഏയ്, ഇതൊരു നോർമൽ റിലേഷൻഷിപ്പ് ഒന്നും അല്ല. It's a marriage of convenience. ശരിക്കും പറഞ്ഞ ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതേ അതൊരു തരം കെമിസ്ട്രിയാ സുഗുണ. ഈ ഹൈ ഡിഫറൻസ് ശരിക്കും ഹാപ്പി സെക്ഷൽ ലൈഫിന് ഒരു ഹിൻഡ്രൻസ് തന്നെയാ. അത് വേൾഡ് മുഴുവൻ പ്രൂവ് ചെയ്തിട്ടുള്ള തിയറിയാ. മനസ്സിലായോ?
പക്ഷെ ഇതൊന്നും ആർക്കും മനസ്സിലായില്ല. എന്നാൽ സാർവലൗകികമായ ഒരു തത്വം നല്ല ഒന്നാം തരം കോട്ടയം ഭാഷയിൽ സിസിലി എല്ലാവരോടുമായി പറഞ്ഞു.
കെമിസ്ട്രി ആണേലും ശരി, ബയോളജി ആണേലും ശരി, അവളൊരു പെണ്ണല്ലേ. ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന് അവക്കും തോന്നത്തില്ലേ? എന്നൊക്കെ പറഞ്ഞാല് നല്ല ആരോഗ്യമുള്ള കൊച്ചാ അവള്. അവളുടെ ഒരു ഇത് അതെങ്ങനെയെങ്കിലും നടക്കണമെന്ന് അവക്കും കാണത്തില്ലേ?
സിസിലി പറഞ്ഞ ആ ഒരു ഇത് ജാതി മത ഭേദമന്യേ ആബാലവൃദ്ധ പുരുഷജനങ്ങളിലും ഒരു ഉണർവുണ്ടാക്കി. അങ്ങനെ ആ ഒരു ഇതിനു വേണ്ടി ആബാലവൃദ്ധ പുരുഷജനങ്ങളും ഒന്നിച്ചു മുന്നേറുന്ന കാലയളവിലാണ് കുള്ളന്റെ ഭാര്യയുടെ ശരീരത്തിൽ ചില ബയോളജിക്കൽ ചേഞ്ചസ് അവരിൽ ചിലർ കണ്ടെത്തി.
ഫേസ്ബുക്കിലുണ്ടോ?
അനാറ്റമിയിൽ മിടുക്കരായ അവരിൽ ചിലർ ആദ്യം അത് രഹസ്യമായി ചർച്ച ചെയ്തു, പിന്നീട് അത് പരസ്യമായി ചർച്ച ചെയ്തു. ചർച്ചകൾ പുരോഗമിക്കുന്ന നാളുകളിൽ തന്നെ കുള്ളന്റെ ഭാര്യയുടെ വയറിന്റെ വലുപ്പം കൂടി വരുന്നത് എവിഡന്റായി.
അങ്ങനെ ആ ഞെട്ടിക്കുന്ന സത്യം അവരെ ആകെ നിരാശയിലാഴ്ത്തി.
ശ്ശോ. കണ്ടിട്ട് സഹിക്കണില്ല ഏട്ടാ. ശ്ശോ.
എന്നാൽ ഇതുകൊണ്ടൊന്നും അവർ ഒതുങ്ങിപ്പോയെന്ന് കരുതരുത്.
കുള്ളന്റെ കൊച്ചല്ലെന്നാണ് സുഗുണ സാർ പറയണത്.
ഇത് കേസ് കെട്ടാണ് സ്വാമി.
ബാങ്കിന്ന് കാശ് കേട്ടതെന്നാ കേക്കണേ.
ഇതാണ് കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പരുതെന്ന് പറയണത്.